നമസ്കാരം. ഈ പില്ലോ ടാസ്കിൽ സത്യം പറഞ്ഞ ചതിയാണ് ഇവിടെ ജിന്റോ ചെയ്തതെന്ന് ഞാൻ പറയും. ജിന്റോ ഫാൻസ് എന്തൊക്കെ പറഞ്ഞാലും ശരി, കാര്യം ന്യായം ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണം. എന്താണ് ഇവിടെ നടന്നത്? പില്ല ഉണ്ടാക്കാൻ പറഞ്ഞു, ഏറ്റവും പെർഫെക്ഷൻ ആയിട്ട് പില്ല ഉണ്ടാക്കാൻ പറഞ്ഞു. അതിനുശേഷം പില്ലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ ക്വാളിറ്റി അനുസരിച്ച് ഓരോരുത്തരെ കൊണ്ട് അതിന് ജഡ്ജ്മെന്റ് ചെയ്ത് അല്ലെങ്കിൽ ജഡ്ജ് ചെയ്തിട്ട് അതിനൊരു മാർക്ക് കൊടുക്കുക, എത്ര പില്ല നിങ്ങൾ സെലക്ട് ചെയ്തു എന്നുള്ളത് അല്ലെ. ക്വാളിറ്റി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, നാല് പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോ സിജോയുടെ ടീമിനെ ഏറ്റവും കൂടുതൽ, സിജോവും അപ്സരയും അടങ്ങുന്ന ടീമാണ് ഏറ്റവും കൂടുതൽ പില്ലോ നിർമ്മിച്ചത്. അതായത് ഏതാണ്ട് ഒൻപത് പില്ലോ വരെ സിജോയുടെ ടീം നിർമ്മിച്ചു. അടുത്ത് അടുത്ത് നിൽക്കുന്ന അൻസിബയുടെ, അതായത് പീപ്പിൾ ടീം വെറും മൂന്ന് പില്ലകളും, അടുത്ത് വരുന്ന ഡെൻ ടീം, അതായത് നമ്മുടെ ജിൻഡപ്പന്റെ ടീമും മൂന്ന് പില്ലകൾ, അടുത്ത് തൊട്ടടുത്ത് ജാസ്മിന്റെ ടീം ഏതാണ്ട് എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പില്ലകൾ നിർമ്മിച്ചു. അപ്പൊ ഇവിടെ Bigg Boss ഇതിനകത്തൊരു കളി കളിച്ചു. Bigg Boss പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടി അല്ല ചെക്ക് ചെയ്യേണ്ടത്, ക്വാളിറ്റി കൃത്യമായിട്ട് ഇത് ഈ എന്താണ് ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ടാസ്കിലേക്ക് ടാസ്കിലേക്കുള്ള ബോണസ് ആണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇവിടെ എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിൽ അല്ലെങ്കിൽ ബുദ്ധി ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കണമെന്ന് ആ ഒരു ഹിന്റ് ആരുടെ തലയിലേക്ക് ഇട്ട് കൊടുത്ത്, ജിൻഡപ്പന്റെ തലയിലേക്ക് ഇട്ടു. ജിന്റപ്പ അവിടെ നിന്ന് പിടിച്ചു. കാരണം ജിൻഡപ്പന് ഓൾറെഡി നാല് പോയിന്റും സിജോയുടെ ടീമിന് ഓൾറെഡി അഞ്ച് പോയിന്റ്, ഒരു പോയിന്റ് എന്തോ വ്യത്യാസമുണ്ട്. അപ്പൊ ജിന്റപ്പൻ ഇവിടെ വന്ന് നോക്കിയിട്ട് ജിന്റപ്പൻ ചെയ്ത ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് ഒന്നോ രണ്ടോ തലങ്ങനെ എടുത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞു ഇത് ഫുൾ റിജക്റ്റഡ് ആണ് എന്ന് പറഞ്ഞു. അതായത് ഇതിൽ മൊത്തത്തിലും വെച്ച് കഴിഞ്ഞാൽ തല തല തറയിൽ തട്ടുമെന്നുള്ളതാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, കറക്റ്റായിട്ട് അവിടെ ക്വാളിറ്റി ചെക്കപ്പ് ചെയ്തതാണെന്ന് ചോദിച്ചാൽ സായിയാണ് ചെയ്തത്. അങ്ങനെയാണ് ചെയ്യാറ്. കാരണം തലയണ പല സൈസിലാണ്. ചിലത് പഞ്ഞി കൂടിയ തലയണയായിരിക്കും, ചിലത് കൊച്ചു കുട്ടികൾക്ക് ഇറങ്ങുന്ന കുഞ്ഞു തലയണയായിരിക്കും, ചിലത് പഞ്ഞി കുറഞ്ഞ തലയണ, അങ്ങനെ പല സൈസിലാണ്. നമ്മളിവിടെ നോക്ക നോക്കാനുള്ളത് നമ്മളൊരു സൈസിലുള്ള ഒരു തലയണ തരുമ്പോൾ അതിന്റെ എല്ലാം എല്ലാത്തിന്റെയും ക്വാണ്ടിറ്റി വെയിറ്റ് കറക്റ്റ് ആണോ എന്ന് നോക്കണം. അവിടെയാണ് അതാണ് ചെയ്യുന്നത്. ക്വാണ്ടിറ്റി കറക്റ്റ് ആണ്, അതിന്റെ പെർഫെക്ഷൻ, അതിന്റെ സ്റ്റിച്ചിങ് കറക്റ്റ് ആണോ, ഇതാണ് നോക്കാനുള്ളത്. അല്ലാതെ ഇതിനകത്ത് പിന്നീട് പഞ്ഞി കുറവ് അങ്ങനെയല്ല ചെക്ക് ചെയ്യേണ്ടത്. അവിടെ സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് ജിന്റപ്പൻ കളിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതൊരു അനീതിയായിട്ടുണ്ട്, അതൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒൻപതും നിങ്ങൾ പിന്നെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് വിധി പ്രഖ്യാപിക്കാനുള്ളത് അല്ലേ. അപ്പൊ അതല്ല. അപ്പൊ ജിന്റപ്പൻ ചെയ്തത് വളരെ തെണ്ടിത്തനമായിട്ടെന്ന് എനിക്കിന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ എത്ര എത്രത്തോളം മാക്സിമം ഈ പഞ്ഞി നിറയ്ക്കുക എന്നുള്ളതല്ല, എല്ലാം ഒരേ സൈസിലോ ഒരേ പിന്നീട് എന്താ പറയുക ഒരേ സൈസിലും വൃത്തിയായിട്ട് ചെയ്യുക, അവിടെയാണ് നോക്കാനുള്ളത്. അപ്പൊ അതൊന്നും ജിന്റപ്പൻ ഒരു തലയണ പോലും എന്ത് ചെയ്തില്ല, അവർ അക്സെപ്റ്റ് ചെയ്തില്ല, എല്ലാം റിജക്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അല്ലെ, മനസ്സിലായോ? അപ്പൊ അത് വളരെ വളരെ വലിയ ഒരു അനീതിയായിരുന്നു. അതുപോലെ തന്നെ ജിൻഡപ്പന്റെ ടീമിലും മൂന്നെണ്ണം, ജിൻഡപ്പന്റെ ടീമിൽ അഭിഷേക് പറയുന്നുണ്ട് ഇതിലിങ്ങനെ ഒന്നെങ്കിലും എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹം കൊണ്ട് അത്രയ്ക്ക് മോശമായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ തലയണ അവർ നിർമ്മിച്ചത് എല്ലാം പുറത്തി വെളിയിലൊക്കെ ചാടിയിരിക്കുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പം പിന്നെ ജിൻഡപ്പന്റെ ടീമിനും ഒരു പോയിന്റും കിട്ടിയില്ല. ഇപ്പൊ കിട്ടിയത് ഏതാണ്? പീപ്പിൾസ് ടീമിന് അവിടെ അൻസിബ അൻസിബ മൂന്ന് തലയണ ഉണ്ടായി. അൻസിബ വലുതായിട്ടൊന്നും ആരുടെ തർക്കിക്കാനോ എടുക്കാനൊന്നും പോയി. പക്ഷെ സായി വന്ന് കൃത്യമായിട്ടുള്ള അനാലിസിസ് ആണ് നടത്തിയത്, കൃത്യമായിട്ടുള്ള ചെക്കപ്പാണ് സായി നടത്തിയത്. സായി എന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു മോഡലിലെ ഒരു തലയണ തരുമ്പോൾ അതിന്റെ സൈസും അതിന്റെ വെയിറ്റും അതിന്റെ പെർഫെക്ഷനൊക്കെ ഒരുപോലെ ഇരിക്കണം. അതിനകത്ത് രണ്ടെണ്ണം മാറ്റി ഒന്ന് പെർഫെക്റ്റ് ഉള്ള ഒരു സാധനത്തിന് മാത്രം അവനെന്ത് അപ്രൂവൽ കൊടുത്തു. വളരെ കൃത്യമായിട്ടുള്ള അനാലിസിസ് ആയിരുന്നു, വളരെ കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ചെക്കായിരുന്നു. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന ആരുടെ നമ്മുടെ ജാസ്മിന്റെ ടീം, ജാസ്മിന്റെ ടീമിന് ശ്രീതുവാണോ അവിടെ വന്ന് എന്ത് ചെയ്തു, ഒരു സാധനം ഒന്നാണ് കൃത്യമായിട്ട് പിന്നെ നൂലുകളൊന്നും കൃത്യമായിട്ട് തയ്ക്കുകയും കൃത്യമായിട്ട് വെയിറ്റ് ഒന്ന് മാത്രമേ അതേ പിന്നെ സൈസിലുള്ള അല്ല അതേ പ്രൊഫഷനുള്ള മറ്റൊന്നും ഇല്ലാന്ന് കണ്ടുകൊണ്ട് ശ്രീതു എന്ത് ചെയ്തു, ഒന്നിനെ എന്ത് ചെയ്തു, സെലക്ട് ചെയ്തു. അതിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒന്നെങ്കിലും ജിൻഡപ്പൻ അവിടെ ഒന്നെങ്കിലും സെലക്ട് ചെയ്യണമായിരുന്നു. ഇതിൽ ജിൻഡപ്പന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഉണ്ടെന്ന് തന്നെ ഞാൻ പറയും. അത് ചെയ്യാൻ പാടില്ല എന്ന് അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്ന് കല ഉടച്ച് കലയിട്ട് ഉടയ്ക്കരുത്. പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ ടപ്പ് ടപ്പേനെ മാറും. ഇതുപോലുള്ള അനീതി ഇതുപോലുള്ള അനീതികൾ ചെയ്യുമ്പോൾ മറ്റുള്ള ടീമിലേക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരങ്ങൾ കാണിക്കുമ്പോൾ പ്രേക്ഷകരുടെ വോട്ടും സപ്പോർട്ടും കുറയും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.